മുസ്ലിങ്ങളുടെ പേരുകളാണെങ്കിൽ അതുടനെ മാറ്റി ഹിന്ദുക്കളുടെ പേരിടണം എന്ന് വാശി പിടിക്കുന്ന തരത്തിലേക്ക് B J P government തരം താണിരിക്കുന്ന പാലക്കാട് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടിയ തിരിച്ചടി മറക്കരുത്. ഇനിയും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അത് കേരളത്തെ പോലെ സംസ്കാരചിത്തരായ മനുഷ്യർ പാർക്കുന്ന ഒരു സംസ്ഥാനത്ത് അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. നരേന്ദ്രമോദിയുടെ സെൽഫി പോയിന്റുകൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ സ്ഥാപിച്ച് അതിൻ്റെ മുന്നിൽ പോയി നിന്ന് സെൽഫി എടുത്ത് ബിംബാരാധന നടത്തുന്ന രീതിയിലേക്ക് രാഷ്ട്രീയം അധപ്പതിക്കരുത്. R S S നേതാവായ hedgewarിൻ്റെ പേര് കൊടുക്കാൻ മുനിസിപ്പാലിറ്റി തീരുമാനിച്ചു. എത്ര വില കുറഞ്ഞ തരംതാണ ഹീനമായ കേരളത്തിലെ പാലക്കാട് മുനിസിപ്പാലിറ്റിയാണ് B J P ഭരണം നയിക്കുന്നതായിട്ടുള്ള ഏക മുനിസിപ്പാലിറ്റി. അവിടെ ഇപ്പോൾ അനാവശ്യമായൊരു വിവാദമാണിപ്പോൾ ആ മുനിസിപ്പാലിറ്റി ഉണ്ടാക്കിയിരിക്കുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി നടത്തപ്പെടുന്ന ബഡ് സ്കൂൾ എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെട്ട ഒരു സ്ഥാപനം മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ചിട്ട് അതിന് R S S നേതാവായ hedgewarിൻ്റെ പേര് കൊടുക്കാൻ മുനിസിപ്പാലിറ്റി തീരുമാനിച്ചു. എത്ര വില കുറഞ്ഞ തരംതാണ ഹീനമായ ഒരു സമീപനമാണ്. ഒരു ഫാഷിസ്റ്റ്, ഒരു രാജ്യദ്രോഹിയായിട്ടുള്ള അല്ലെങ്കിൽ രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് എപ്പോഴും കൂട്ടുനിന്നിട്ടുള്ള രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ പോലും ചോദ്യം ചെയ്തിട്ടുള്ള hedgewarിൻ്റെ പേര് മുനിസിപ്പാലിറ്റിയുടെ പൊതു ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു സ്ഥാപനത്തിൽ കൊടുക്കുക എന്ന് പറയുന്നത് തരംതാണ ഏർപ്പാടാണ്, വില കുറഞ്ഞ രാഷ്ട്രീയമാണ്. അതൊരിക്കലും പാടില്ല. ഇവിടെ B J P ഇന്ത്യയിലാകമാനം പേരുമാറ്റത്തിന് കുപ്രസിദ്ധി നേടിയിരിക്കുകയാണ്. അഹമ്മദാബാദ്, അതുപോലെ ഡൽഹിയിലുള്ള വളരെ ചരിത്രപ്രസിദ്ധമായ റോഡുകൾ മുസ്ലിങ്ങളുടെ പേരുകളാണെങ്കിൽ അതുടനെ മാറ്റി ഹിന്ദുക്കളുടെ പേരിടണം എന്ന് വാശി പിടിക്കുന്ന തരത്തിലേക്ക് B J P government തരം താണിരിക്കുന്ന നിരവധി സന്ദർഭങ്ങൾ നമ്മൾ ഇതിനോടകം ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉപദംശം എന്ന രീതിയിൽ ഇപ്പോൾ പാലക്കാട് മുനിസിപ്പാലിറ്റിയും കിട്ടിയ അവസരം ഉപയോഗിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൻ്റെ പണം ഉപയോഗിച്ച് നിർമ്മിച്ചതായ ഒരു സ്ഥാപനത്തിന് ഒരു ഫാഷിസ്റ്റ് മനോഗതിക്കാരനായിട്ടുള്ള രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് പോലും നേതൃത്വം കൊടുക്കാൻ മടി കാണിക്കാത്തതായിട്ടുള്ള hedgewar എന്ന് പറയുന്ന ഒരാളിൻ്റെ പേര് കൊടുത്തിരിക്കുകയാണ്. ഒരു കാരണവശാലും അത് കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കുകയില്ല. അതൊരിക്കലും ഒരു നല്ല പ്രവണതയല്ല. അത് B J P അല്ല, മറ്റ് congress അല്ല, ഏത് പാർട്ടി ഭരിച്ചാൽ തന്നെയും ആ തരത്തിൽ സങ്കുചിതമായ വിഭാഗീയത ഉണർത്തുന്ന വർഗീയ സംഘർഷത്തിന് പോലും ഇട നൽകുന്നതായിട്ടുള്ള രീതിയിലേക്ക് ഒരു പൊതുസ്ഥാപനം ഒരിക്കലും പോകാൻ പാടില്ല. ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ ഈ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും കോർപ്പറേഷനും എല്ലാം ഒരു പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ പുതിയ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് തട്ടിക്കൂട്ടി ഇതുപോലെ ചില പേരുകളൊക്കെ വെച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നത് വളരെ ഒരു തരത്തിൽ തീരെ ഇടുങ്ങിയ മനസ്സിൻ്റെ ഒരു പ്രതിഫലനമാണ്. അത് കേരളത്തെ പോലെ സംസ്കാരചിത്തരായ മനുഷ്യർ പാർക്കുന്ന ഒരു സംസ്ഥാനത്ത് അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. കിട്ടിയ അധികാരം ഈ തരത്തിൽ ദുർവിനിയോഗം ചെയ്യത്തക്ക രീതിയിലേക്ക് രാഷ്ട്രീയ പാപ്പരത്വം കാണിക്കാനായി നേതാക്കന്മാർ മുന്നോട്ട് വന്നാൽ ഒരിക്കലും കേരളത്തിലെ സംസ്കാരചിത്തരായ മതേതര സ്വഭാവമുള്ള സമൂഹം അംഗീകരിക്കുകയില്ല. അവിടെ നടന്നതായിട്ടുള്ള അക്രമങ്ങൾ കണ്ടാൽ തന്നെ അത് ഒരിക്കലും സത്യസന്ധരായിട്ടുള്ള രാഷ്ട്രബോധമുള്ളവർക്കത് അധികം പറ്റാൻ തോന്നില്ല. അതിൻ്റെ ശിലാഫലകം പോലും തകർത്ത് തരിപ്പണമാക്കിയിട്ടിരിക്കുന്ന ചിത്രമാണിപ്പോൾ മീഡിയകളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അത് സ്വീകാര്യമായിട്ടുള്ള ഒരു സമീപനമല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് സി പി എം ആയാലും congress ആയാലും bjp ആയാലും തങ്ങളുടെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ ചിത്രങ്ങൾ വയ്ക്കുകയോ സെൽഫി പോയിന്റ് ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യുന്ന പ്രവണത ഒരിക്കലും ശരിയല്ല. നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്, നരേന്ദ്രമോദിയുടെ സെൽഫി പോയിന്റുകൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ സ്ഥാപിച്ച് അതിൻ്റെ മുന്നിൽ പോയി നിന്ന് സെൽഫി എടുത്ത് ബിംബാരാധന നടത്തുന്ന രീതിയിലേക്ക് രാഷ്ട്രീയം അധപ്പതിക്കരുത്. കേരളത്തിൽ അതൊരിക്കലും അനുവദിച്ചുകൂടാത്തതാണ്. രാഷ്ട്ര നേതാക്കന്മാർ രാഷ്ട്രത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ചവർ, ത്യാഗമനുഷ്ഠിച്ചവർ, ജീവിതം ഹോമിച്ചവർ, അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ പേരുകൾ ധാരാളമായി ഈ ഇന്ത്യയിലുള്ളപ്പോൾ ഈ തരത്തിൽ ഒരു തരത്തിലും സമൂഹത്തിന് ഒരു സംഭാവനയും നൽകാതെ മറിച്ച് രാജ്യത്തിനെതിരായി പ്രവർത്തിച്ചിട്ടുള്ള ആളുകളുടെ പേരുകളൊക്കെ ഇതുപോലെയുള്ള പൊതുസ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്നത് അംഗീകരിക്കാവുന്നതല്ല. അതുകൊണ്ട് പാലക്കാട് മുനിസിപ്പാലിറ്റി എത്രയും വേഗം അത് തിരുത്തണം. മൃഗീയമായ ഭൂരിപക്ഷമുണ്ട് എന്ന കാര്യത്തിൽ ഉള്ള കാരണത്താൽ ഇത്തരം കാര്യങ്ങളിലേക്ക് പോകരുത്. പാലക്കാട് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടിയ തിരിച്ചടി മറക്കരുത്. ഇനിയും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇതിനേക്കാൾ കനത്ത തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയമായി പോലും നിങ്ങളുടെ ഈ bjp യുടെ ഭാവിക്ക് നല്ലതല്ല എന്നവരെ ഗുണദോഷിക്കുന്നു. അതുകൊണ്ട് അടിയന്തരമായി ഇതിന് ആ ഒരു പരിഹാരം ഈ മുനിസിപ്പാലിറ്റി കണ്ടെത്തണം. അല്ലെങ്കിൽ അവിടുത്തെ സമാധാന അന്തരീക്ഷം പോലും തകരും. വർഗീയവൽക്കരണവും വിഭാഗീയതയും മതങ്ങളെ സംബന്ധി തമ്മിൽ കൂട്ടിയടുപ്പിക്കുന്നതായിട്ടുള്ള ഇത്തരം വളരെ വില കുറഞ്ഞതായിട്ടുള്ള തന്ത്രങ്ങളൊക്കെ ഉപേക്ഷിക്കുന്നതാണ് ഒരു മുനിസിപ്പാലിറ്റിക്ക് നല്ലത്. മുനിസിപ്പാലിറ്റി എന്ന് പറയുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ മുനിസിപ്പാലിറ്റിയിലുള്ള സർവ്വജനങ്ങളുടെയും ഭരണാധികാരികളാണ്. അവരുടെ ക്ഷേമത്തിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്, രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കേണ്ടവരല്ല. പാലക്കാട് മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാ പാർട്ടിക്കാരെയും എല്ലാ ജാതി മതസ്ഥരെയും ഒരുപോലെ കാണുവാനുള്ള വിശാല മനസ്കതയാണ് ഭരിക്കുന്ന നേതൃത്വം കാണിക്കേണ്ടത്.